ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേർ അഭിനയിച്ച ചിത്രം? Option A Chemmeen, option B Balan, option C Praja, option D Gandhi. ഉത്തരം ഓപ്ഷൻ ഡി ഗാന്ധി. പക്ഷികളുടെ ഹൃദയത്തിന് എത്ര അറകളാണ് ഉള്ളത്? ഓപ്ഷൻ എ അഞ്ച്, ഓപ്ഷൻ ബി മൂന്ന്, ഓപ്ഷൻ സി നാല്, ഓപ്ഷൻ ഡി ആറ്. ഉത്തരം ഓപ്ഷൻ സി നാല്. രോമത്തിന് രൂപാന്തരം സംഭവിച്ച് കൊമ്പുണ്ടായ മൃഗം? Option A man, option B ആട്, ഓപ്ഷൻ സി പോത്ത്, ഓപ്ഷൻ ഡി കണ്ടാമൃഗം. ഉത്തരം ഓപ്ഷൻ ഡി കണ്ടാമൃഗം. ഏറ്റവും വേഗതയുള്ള പക്ഷി? Option A kiwi, option B falcon, option C പരുന്ത്, ഓപ്ഷൻ ഡി ടർക്കി. ഉത്തരം ഓപ്ഷൻ ബി ഫാൽക്കൻ. വിഡ്ഢിയായ പക്ഷി ഏതാണ്? Option A emu, option B turkey, option C penguin, option D കാക്ക. ഉത്തരം ഓപ്ഷൻ ബി ടർക്കി.